ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദയും വിക്രമും ഇങ്ങനെ പതിയെ പതിയെ അവരുടെ പ്രണയം ഇങ്ങനെ അടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടിലെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രത്തിനോട് കമലം പറയും, ഞങ്ങളെല്ലാവരും പോവുകയാണ്, അച്ഛൻ വേദനെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് വേദ വരുന്നില്ല, നീ വേദയ്ക്ക് കൂട്ടുപിടി ഉണ്ടാവണം, നിന്റെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് നട കറങ്ങാൻ നടക്കരുത്, വേദയെ തനിച്ചാക്കരുത്, രാത്രി നേരത്തെ എത്തണം എന്നൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കമലം വിക്രത്തിനോട് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയും, അമ്മ സമാധാനമായിട്ട് പോയി വരൂ, ഇവളെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങോട്ട് പോവില്ല എന്ന് വിക്രം പറയാണ്. അങ്ങനെ അവരെല്ലാവരും പോവാണ്. അവരെല്ലാം പോയി കഴിയുമ്പോൾ വിക്രത്തിന്റെയും വേദയുടെയും ലോകമായി മാറുകയാണ് കേട്ടോ വീട്. അപ്പോൾ വേദ വേഗം വിക്രത്തിന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ വിക്രത്തിനോട് തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചോദിക്കണം, വിക്രത്തിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയണം എന്നൊക്കെ ഇങ്ങനെ വേദയ്ക്ക് തോന്നുകയാണ് കേട്ടോ. എന്തായാലും വിക്രത്തിനോട് പതിയെ പതിയെ വിക്രത്തിന്റെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് അറിയണം എന്നൊക്കെ വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും വിക്രം വേദയുടെ ഉള്ളിൽ മുന്നിൽ മനസ്സ് തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.